അറബി പോലും നമിച്ചു ഈ മുരുകന് മുന്നിൽ. pulimurugan കേരളത്തിൽ റിലീസായപ്പോഴുള്ള അതേ ആവേശത്തോടെയാണ് സിനിമയുടെ ഗൾഫ് റിലീസ് ആരാധകർ ഏറ്റെടുത്തത്. ആർപ്പുവിളികളും ചെണ്ടകൊട്ടുമായാണ് ആരാധകർ പുലിമുരുകനെ വരവേറ്റത്. ഷാർജയിൽ സിനിമ കണ്ടിറങ്ങിയ യു എ ഇ സ്വദേശി ഇതൊക്കെ കണ്ട് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. mohanlal സിനിമ ആദ്യമായി കാണുന്ന അദ്ദേഹത്തിന്റെ ഞെട്ടൽ ഇനിയും മാറിയിട്ടില്ല. സിനിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: ഹിന്ദി സിനിമയിൽ പോലും ഇങ്ങനെ കണ്ടിട്ടില്ല. രാവിലെ മുതൽ തിയേറ്റർ ഹൗസ്ഫുൾ. ഹിന്ദി ചിത്രങ്ങളും ബോളിവുഡ് സിനിമകളും റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു ആഘോഷം ഇതാദ്യമാണ്. സിനിമ കണ്ട് ഞങ്ങളും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്. ഇതൊരു നമ്പർ വൺ സിനിമയാണ്. ഇപ്പോൾ mohanlal വന്നാൽ ആളുകളെല്ലാം ആവേശം കൊണ്ട് ഭ്രാന്ത് പിടിച്ച പോലെയാകും. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളോട് പോലും ഇവിടെ ആരാധനയാണ്. അമിതാഭ് ബച്ചനെ ഇഷ്ടമാണ്, എന്നാൽ നമ്പർ വൺ mohanlal തന്നെയാണ്. ഷാറുഖ് ഖാനും സൽമാൻ ഖാനും ഉണ്ടെങ്കിലും അവരെക്കാളും ഒത്തിരി മോളിലാണ് നമ്പർ വൺ ആണ് mohanlal. ഇങ്ങനെയാണ് അറബി പറഞ്ഞത്. കേരളത്തിൽ തരംഗമായ mohanlal ഇന്റെ Pulimurugan U K U S റിലീസുകൾക്ക് ശേഷം നവംബർ മൂന്ന് മുതലാണ് ഗൾഫ് കേന്ദ്രങ്ങളിൽ പ്രദർശനത്തിനെത്തിയത്. ഒമാൻ, കുവൈറ്റ്, ബഹ്റൈൻ, ഖത്തർ എന്നിവിടങ്ങളിലെ എഴുപതോളം തിയേറ്ററുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. ദുബായിലും ബഹ്റൈനിലും ഫാൻസ് അസോസിയേഷൻകാർക്കായി പ്രത്യേക പ്രദർശനങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. പലയിടത്തും അതിരാവിലെ തന്നെ പ്രദർശനം തുടങ്ങി. റിലീസ് കേന്ദ്രങ്ങളിലെല്ലാം വൻ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഇത് തുടർന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ഇന്ത്യൻ സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനും പുലിമുരുകന്റെ പേരിൽ ചേർക്കപ്പെടും. കഴിഞ്ഞ മാസം ഒക്ടോബർ ഏഴിനാണ് pulimurugan റിലീസായതെങ്കിലും സത്യം പറഞ്ഞാൽ പടം ഇപ്പോൾ ഇറങ്ങിയതുപോലെയാണ് തോന്നുന്നത്. പടത്തിന്റെ ഫ്രഷ്നെസ് ഇതുവരെ മാറിയിട്ടില്ല. റിലീസായ എല്ലാ സ്ഥലങ്ങളിലും പുലിമുരുകന് വൻ വരവേൽപ്പാണ് കിട്ടിയിരിക്കുന്നത്. pulimurugan മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച വിജയമായി മാറിക്കഴിഞ്ഞു. ഇപ്പോഴും സിനിമ വൻ കുതിപ്പിലാണ്. ലാലേട്ടനും പുലിമുരുകനും ഇനി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.
മുരുക പുലി മുരുക, ഇനി അമ്പലമുയരണം വേൽ മുരുക. പോരിനിറങ്ങിയ പോരഴക, മിഴി ചെങ്കനലാവണം പുലി മുരുക.